നമ്മൾ ഏത് സ്ഥലം വന്നാലും അവിടെ വന്നാലും ഒന്ന് നിൽക്കണം.
ഉം.
അല്ലേ?
കുതിരേനെ കെട്ടിയിട്ടുണ്ട്.
ഉം.
ഉം.
അതുകൊണ്ട് പുതിയ
ഉം. ഏയ്.
ഞാൻ പിടിച്ചോണോ?
ഉം.
വീഡിയോ പിടിച്ചോളാം. ശരിക്കും അങ്ങോട്ട് പിടിക്കുക.
ഉം.
ഇല്ലേ?
ഉം. വേണ്ട വേണ്ട, അത് ഇവിടെ തന്നെ.
ആ വെള്ളച്ചാട്ടം കിട്ടിയാ?
ഉം.
ആ വഴി കൂടെ വന്നിട്ടാ.
അത് തേയില ഫാക്ടറിയാ.
കണ്ണൻ ദേവനാണല്ലോ. കേടി കേടി കമ്പനി, കേടി കമ്പനി. എന്താ?
അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിക്കുന്ന വ്യൂ എന്തുട്ടാന്ന് നോക്കണ്ട. മത്തായിയെ നോക്കിയ.
ആ മഞ്ഞ് പൊതച്ചു മലേനെ.
ആ അതെ, എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി ഉണ്ടാവുമ്പോഴല്ലേ.
ഇപ്പൊ കാണില്ല. നോക്കിയേ, കണ്ടാ മഞ്ഞിങ്ങനെ കോടമഞ്ഞ് ഇറങ്ങി തുടങ്ങിട്ടാ. 6 മണി ആയിണ്ട് ഇപ്പൊ സമയം.
6:10.
6:10. അവിടുന്നൊക്കെ ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. വാ, നല്ല തണവുണ്ട് ഇവിടെ.
ഞാൻ ഗ്ലൗസ് ഇട്ടു.
ഗ്ലൗസ് ഒക്കെ ഇട്ട് സെറ്റായിണ്ട്. ദേ ഇത് നമ്മുടെ കണ്ണൻ ദേവൻ, കണ്ണൻ ദേവന്റെ കേട്ടോ ചായല കണ്ട പ്ലാന്റേഷനാണ്.
അവരെ ഫാക്ടറിയാ.
ആ ട്രിപ്പിൾ ചായ വീട്ടിലെയാ ചായ ബസാർ.
ഇതും ചായപ്പൊടി മേടിക്കണ
വില കുറവുണ്ടാവും.
നല്ല സാധനം കിട്ടും. ഇതിനാ ലയങ്ങളെന്ന് പറയുന്നത് ഇതങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളുണ്ട. അത് കണ്ട പഴയ കാലത്തെ വീടാ.
ഉം. അത് വീടല്ല, വിറക് ഒതുക്കി ഒതുക്കി വെച്ചാണത്.
ആ അങ്ങനത്തെയൊക്കെയാണ് വീടുകൾ പോലെ പണ്ട് ആൾക്കാർ ഉപയോഗിച്ചിരുന്നത്. ഇന്നല്ല വിറക് പുരയൊക്കെ ആക്കിയത്. അത് അവിടെ വല്ല കപ്പെടുത്ത് വെച്ചിട്ടുണ്ടോ? പാം പാം എന്ന് പറയുന്നിടത്ത്.
KDHP co private company main store, Mattupetty estate.
അല്ല അല്ല, അവിടെ വല്ല കപ്പിരിക്കണ്ട. പാം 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 എന്ന് പറയുന്നുണ്ടല്ലോ.
Green peas, jasmine, B farm, passion fruit, fully natural. അത്രയൊക്കെ ഇങ്ങനെ മേടിക്കാം.
എല്ലാ
അല്ല, നമ്മളിനി പോകുന്നല്ലോ. വേറൊരു വഴിയിൽ പറയുന്നുണ്ടായിരുന്നല്ലോ, തമിഴ്നാടിന്റെ ഒരു സാധനം കാ വെച്ചിട്ട്. ആ, അതന്നെ.
കാക്കകളായ.
അതൊന്നല്ല.
അതങ്ങനെ പോയിട്ട് പേടിക്കുക. പിന്നെ എവിടെയാ?
പോവാം. പിന്നെ നമ്മുടെ ഈ വഴിയിൽ ഒരു പ്രാവശ്യം പറഞ്ഞ വേറൊരു രണ്ട് വഴിയും കൂടി ഉണ്ടായിരുന്നില്ലേ? ആ ഓട്ടോറിക്ഷ ചേട്ടനോട് ചോദിച്ച ആ വഴിയില്ലേ, ആ വഴിയാണ് പറയുന്നത്. ആ വഴിയല്ല, ആ വഴിയല്ല. ഞാൻ വിചാരിച്ചു ആ വഴി തന്നെയാണ്. അത് ആ മറ്റേ അതിന്റെ ഉള്ളിലേക്ക് പോകാനുള്ളതാണ്. എന്തിനാ? ഇതല്ല.